അപ്പോഴേ പതിവ് പോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഏത്തപ്പഴം പുഴുങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നു. നമ്മുടെ കണ്ടത്തിലെ ചെന്ന് നോക്കിയപ്പോഴേ ഒരു പന്നക്കൊല കിടന്നിരുന്നു. ഞാൻ പിന്നെ അത് വെട്ടിക്കൊണ്ട് വന്നു. അത് പഴുത്തിട്ടുണ്ട്. കിളിയും പകുതി തിന്ന് ഇങ്ങനെ ഇട്ടിരുന്ന ഒരു കൊലയാണ്. അപ്പോഴും അത് ഒന്ന് അതിൻ്റെ അഞ്ചാറ് കായ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഗുളിക വേണം. ആ ഗുളിക തരാം. നാവെടുക്കുന്ന പോലെ. നമ്മുടെ ചേമ്പ് കറിക്ക് വെച്ചത് വെന്തു. ഇനിയും തേങ്ങ വറക്കാൻ പോവുകയാണ് തീയലിന്. ചീനിച്ചട്ടി അടുപ്പേ വെച്ചു. തേങ്ങ തിരുമ്മിയിരുന്നു ഞാൻ. തേങ്ങ തിരുമ്മി എടുത്തിരുന്നു. ഇനിയും ചട്ടി ഒന്ന് വെള്ളം വറ്റട്ടെ ചട്ടിയിലെ. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ തീയലിനും കറിക്കും ഞാൻ തിരുമ്മിയെടുത്തു. തിരുമ്മിയെടുക്കുക എന്നിവിടെ പറയും, ചിരകിയെടുത്തു.
ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് തീയലിന് വേണ്ടുന്ന മസാലപ്പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏത് പഴ പൊടിവർഗ്ഗങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ ഞാൻ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പറങ്കേണ്ടി തീയൽ വയ്ക്കുമ്പോഴേ ഗരം മസാല ഇട്ട് കൊടുക്കും. അതുപോലെ സ്വല്പം പെരുംജീരകം കൂടെ ഞാൻ അരയ്ക്കുക പതിവുണ്ട്. അപ്പോഴേ പുളി അധികം ചേർക്കില്ല, തക്കാളിപ്പഴത്തിൻ്റെ പുളി മാത്രമേ ഉള്ളൂ. പറങ്കിയണ്ടി വേവിച്ചെടുക്കാം. അപ്പോഴേ ഇതിന് വേവ് കൂടുതലായതുകൊണ്ട് ഇത് തിളച്ച് നന്നായി വേകണം. ഇതിൻ്റെ കൂടെ സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേ ആ തേങ്ങ വറുത്ത ചട്ടി തന്നെയാണ് ഞാൻ തീയലിന് എണ്ണയൊക്കെ ഒഴിച്ചത്. അതിലേക്ക് ഉള്ളി, ചുവന്നുള്ളിയും സവാളയും പച്ചമുളകും ഇത് വഴറ്റുകയാണ്. ഏകദേശം ഒന്ന് വഴലാറാകുമ്പോൾ 2 തക്കാളിപ്പഴം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടിട്ട് നന്നായി വഴറ്റിയെടുക്കും. അതിനുശേഷം വെന്ത് വെച്ചിരിക്കുന്ന പറങ്കിയണ്ടിയൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയ ശേഷം നമ്മുടെ മസാല അരച്ചതും ചേർത്ത് വേവിച്ചെടുക്കും. ലാസ്റ്റിലൊന്ന് കടുക് വറുത്തെടുക്കും. ഇതാണ് എൻ്റെ തീയലിൻ്റെ പ്ലാന്. ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ കിടന്ന് വഴലട്ടപ്പോഴത്തേക്കിന് ചേമ്പ് ഒഴിച്ചു കറിക്ക് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേ തക്കാളിപ്പഴവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിരുന്നു ഒന്ന് ഉടയട്ടെ. അപ്പോഴേ നമുക്ക് ഒരു അടപ്പ് കൊണ്ട് മൂടി വയ്ക്കാം. അപ്പോഴേ ഞാൻ വെന്ത് വെച്ചിരിക്കുന്ന പരങ്ങേണ്ടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ, അപ്പോൾ അതിൻ്റെ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു വേവിക്കാനായിട്ട്. ഈ സമയം ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടോ. അപ്പോഴേ അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഇനിയും പച്ചവെള്ളമല്ല ഞാൻ ഒഴിക്കുന്നത്, തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഇച്ചിരി തിളപ്പിച്ച വെള്ളം എടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേനും തീ താത്ത് കൊടുത്ത് അടച്ച് വയ്ക്കാം.
ഇപ്പോഴേ വെള്ളം തിളപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തിളച്ച വെള്ളം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേ നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിരുന്ന് കുറേ കൂടെ കൊഴുക്കും. പിന്നെ നമുക്ക് കടുവറുത്ത് ഇതിന് ഒഴിക്കണം. അതിന് കറിവേപ്പില വറുത്തെടുക്കാം. ഇവിടെ തീയലിനും ഒഴിച്ചു കറിക്കും കൂടെ കടുവറക്കുകയാണ്. കറിക്ക് കടുവറുത്തൊഴിച്ചു, അതുപോലെ തന്നെ തീയലിനും കടുവറുത്തൊഴിച്ചു. ഇനിയും ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്.